AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലറ ചില്ലറ പാചക വിശേഷങ്ങളൊക്കെ. എന്ന് ഉച്ചയ്ക്ക് വല്ലതൊക്കെ കഴിക്കണ്ടേ അല്ലേ? അപ്പൊ അതിനുള്ള പാചകമൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണ്ടേ നമ്മൾ. അപ്പം ആ തട്ടിക്കൂട്ട് പാചകമൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു പണിയില്ലാന്ന്. പക്ഷെ അങ്ങനല്ല. നമ്മുടെ ഇന്നത്തെയും സബ്ജക്റ്റ് നമ്മുടെ കരിമങ്ങല്യാണ്. എപ്പോഴും ഇടുന്ന ടിപ്പല്ല ഇന്നത്തെ കേട്ടോ. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. പറയുമ്പോ അതിന്റെ കൂടെ അത് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. പുതിയ പുതിയ ടിപ്പാണ് ഓരോ ദിവസം ഇടുന്നത് കേട്ടോ. അത് ഓരോരുത്തരുടെയും മുഖത്തിന് എങ്ങനെയാണ് യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കരിമംഗല്യത്തിന്റെ ടിപ്സ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പം എനിക്ക് അതുള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് മറ്റുള്ളവരുടെ മുഖത്ത് കാണുമ്പം എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ ഓരോ ടിപ്സുകൾ കരിമംഗല്യത്തിന്റെ ഇടുന്നത്. അപ്പൊ ചിലവര് പറയും, ആ ഗോതമ്പ് പൊടിയുടെ അന്ന് ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു ചിലവര് അത് കാപ്പിപ്പൊടി ചിലവർക്ക് കറക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേറെ പറയുന്നതാണ് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നതോ ഒന്നുമല്ല. അപ്പം വീഡിയോ അധികം വലിച്ചു നീട്ടത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ട് പൊക്കോളാം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനലിരുന്ന് കാണരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് മത്തിയാണ് കേട്ടോ കിട്ടിയത്. ഇതാ അര കിലോ മത്തി 150 രൂപയെന്ന് പറഞ്ഞതാ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണിത്. അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇവിടെ ഒരു ചേച്ചി കുറച്ച് ആറ്റുമീനും കൊണ്ട് വന്നത്. അപ്പം മൊഹമ്മേന്ന് വരും. അപ്പം ഞാൻ ഓർത്തു പാവം ഉണ്ടെന്നാ വാങ്ങിച്ചേക്കാന്ന് വെച്ചിട്ട് ആ ഉള്ളത് ഞാനിങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഇത്രയേ ഉള്ളായിരുന്നു. അപ്പം ഇത് പരലും ഏതാണ്ടൊക്കെയോ കൂടാട്ടോ, പേരൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പം അതിനി ഇത് രണ്ടും ഇനി എന്ത് വെക്കണം എന്ന് എനിക്കറിയത്തില്ല. ആദ്യം വെട്ടിയെടുക്കണ്ടേ, വെട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷമല്ലേ എന്താ വെക്കുന്നതെന്ന് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പം ആദ്യം ഇതൊക്കെ ഒന്ന് ഞാൻ വെട്ടിയെടുക്കട്ടെ. കാപ്പുടിയൊക്കെ കഴിഞ്ഞു. പിന്നത്തെ പരിപാടി നമ്മുടെ അടുക്കള കയറുക എന്നുള്ളതാണല്ലേ. അപ്പൊ അടുക്കളയിലൊക്കെ കയറി കേട്ടോ. എനിക്കിപ്പോ പുളിശ്ശേരി വെച്ച് ഞാന് കുറച്ച് മോരിരിപ്പുണ്ടായിരുന്നു, അതൊന്ന് കടുവറുത്തെടുത്തതേ ഉള്ളൂ. ഇതിനകത്തോട്ടൊന്നും ഇട്ടിട്ടില്ല. പുളിശ്ശേരി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് മോരുകറി എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തി വെട്ടിയെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് നമുക്ക് കറിയായി. അപ്പൊ ഞാനൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുത്തു. പിന്നെ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണെങ്കിലും നമുക്ക് ചേർക്കേണ്ട കറിക്കൊക്കെ ചേർക്കാതിരിക്കാനായിട്ട് പറ്റുമോ അല്ലേ. അപ്പൊ അത് ഒഴിച്ചപ്പോ മീൻകറി നമ്മുടെ ആയി.
ഓഫ് ചെയ്തേക്കാം. പിന്നെ മീൻ ഇതാ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 3 മത്തി വറക്കാൻ വെച്ചിട്ടുണ്ട്. മുട്ടയുള്ള മത്തിയായിരുന്നു കേട്ടോ. മുട്ട എനിക്കാണ്, ചേട്ടൻ മുട്ടയൊന്നും കഴിക്കത്തൊന്നുമില്ല. അപ്പം മീൻ വറുത്തതും അതിന് മുട്ടയുണ്ട്. പിന്നെ പുളിശ്ശേരി, മീൻകറി, പിന്നെ ക്യാരറ്റ് ഉണ്ട്. അത് ഇന്നലെ തോരൻ വെച്ചതാ. അതപ്പോ ഫ്രിഡ്ജിനകത്ത് കയറി ഇരിക്കുവാണ്. അതിനെ ഒന്നെടുത്ത് വെളിയിലോട്ട് വെക്കണം. പിന്നെ നമുക്ക് തൈര്, പിന്നെ ഇന്നലെ വെച്ച മീൻകറിയുടെയും കുറച്ചിരിപ്പുണ്ട്. അത് വേറെ മീൻകറിയാണ്. നമ്മൾ പച്ചക്കൊക്കെ വെക്കുന്നൊക്കെ പറയത്തില്ലേ, പച്ചക്ക് വെക്കുന്ന മീൻകറി എന്ന് പറയത്തില്ലേ, ആ മീൻകറിയാണ്. അപ്പൊ ഇന്നത്തെ കറികളാണ് ഇതൊക്കെ. ഇതൊക്കെ ധാരാളം അല്ലേ. അപ്പൊ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ മീൻകറിയൊക്കെ നാളത്തേക്കും കൂടെ കാണും. എനിക്ക് അങ്ങനെയുള്ള ദിവസം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നാളെ വേറെ അധികം പണിയൊന്നും ഇല്ലാതെ ഇരിക്കുമല്ലോ അല്ലെ. കുറെ കറിയൊക്കെ വെക്കാണ്ട് ജോലി ഇഷ്ടമാതിരിയൊക്കെ കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര മടിയല്ലേ. മടി പിടിച്ചിട്ട് ഒരു കാര്യമില്ല, നമ്മൾ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. ഇന്ന് ഞാൻ ചൊവ്വാഴ്ചയായിട്ട് കുറേ ദിവസമായി അമ്പലത്തിൽ പോയിട്ട്. അപ്പൊ ഇതൊന്ന് പോകാന്ന് വെച്ചിട്ട് രാവിലെ പോയിട്ടൊക്കെ വന്നാണ്. അപ്പം പോയിട്ട് വന്നു കഴിഞ്ഞാണ് മീനൊക്കെ കിട്ടിയത്. അപ്പൊ കുളിച്ച് കഴിഞ്ഞിട്ടൊക്കെ മീൻ വെട്ടുക എന്ന് പറഞ്ഞാൽ ധർമ്മസങ്കടമാണ്. പക്ഷെ നമുക്ക് വേറെ സ്റ്റെപ്പിനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതൊക്കെ വെട്ടിയേ പറ്റൂ. അപ്പം ഇതുപോലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിയട്ടെ, 10 മണിയാകട്ടെ 11 മണിയാകട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു. 11 മണിക്കാണ് അടുക്കളയിലോട്ട് കയറിയത് കേട്ടോ. പക്ഷെ സ്പീഡിൽ തന്നെ എല്ലാ ജോലികളും തന്നെ ആയി. ഇപ്പൊ കഴിയാറായി. മീനും കൂടെ ഒന്ന് എന്താ ശരിക്കൊന്ന് മൂത്താ മാത്രം മതി. വേറെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി വേറെ പണികളുണ്ട്. അപ്പം ആ പണികളിലേക്കൊക്കെ ഇനി പോണം. അപ്പം ഉച്ചക്കത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകാതെ നമുക്ക് എങ്ങോട്ടും പോകാനൊന്നും പറ്റത്തില്ലല്ലോ എന്നേ. അപ്പം നിങ്ങളോട് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, ഈ മുഖത്ത് ഇത് മാത്രമല്ല, ഈ കരിമങ്ങല്യം മാത്രമല്ല, മുഖത്ത് എന്ത് പാടുണ്ടെങ്കിലും നമ്മൾ വെയിൽ കൊള്ളാനായിട്ട് ഒട്ടും തന്നെ പാടില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ട് എന്ത് ചെയ്യണം ചേച്ചി, ഒരു ടിപ്പ് ചെയ്യാവോന്നും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടിപ്പ് ഇതിനും ഈ കണ്ണിനടിയിലെ കറുത്ത പാട് മാറാനും കരിമങ്ങല്യത്തിനെ നീക്കം ചെയ്യാനുമൊക്കെ എല്ലാത്തിനും കൂടെയുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഇത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. അതുപോലെ തന്നെ മുഖത്ത് എന്ത് പാടുണ്ടെങ്കിലും അത് മാറുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ടിപ്പാണ് ഞാനിന്ന് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം ഇപ്പം ഞാൻ ആദ്യം പറയുന്നത് ഇതിനകത്ത് അത് കരിമംഗല്യത്തിന് മാത്രമുള്ള ടിപ്പാണ്. രണ്ടാമത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കരിമംഗല്യത്തിനും ഉണ്ട്, കണ്ണിനടിയിലെ കറുത്ത പാട് മാറാനുണ്ട്, മുഖത്ത് വരുന്ന ചെറിയ കറുത്ത കറുത്ത പാടുകൾ, ചെറിയ കുത്തുകളൊക്കെ ഇല്ലേ, അതൊക്കെ മാറാനും ഒക്കെ ഉള്ളതാണ്. അപ്പം ഈ കരിമംഗല്യം ചിലപ്പം ചിലവരുടെ മൂക്കേലൊക്കെ വരും. എനിക്ക് മൂക്കേലും ഇവിടെയെല്ലാം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് നല്ല പോയിന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ട്, ഒട്ടും തന്നെ ഇല്ല. നിങ്ങൾ പറയും ഇതിനകത്ത് ഫിൽറ്ററൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ടാന്ന്. അല്ല കേട്ടോ, എന്നെ കാണുന്നവർക്കറിയാം കരിമംഗല്യം ഒട്ടുമില്ല എന്നുള്ള കാര്യം അറിയാം. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു ഇതെങ്ങനെ പോയി എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ഇപ്പൊ ചിലവർ പറയും, ഓ അതിപ്പം കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ചിലവർക്ക് അത് തന്നെ മാറും എന്നൊക്കെ പറയും. പക്ഷെ എനിക്കങ്ങനെ തന്നെ മാറിയതൊന്നുമല്ല കേട്ടോ. അപ്പൊ ആദ്യം ഇത് പ്രത്യക്ഷപ്പെടുന്നത് മൂക്ക, പിന്നെ ഇവിടെ ഇവിടെ അല്ലെ. ആദ്യം ചിലപ്പോ കുഞ്ഞു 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 കുത്തായിട്ടായിരിക്കും വരുന്നത്. അതിങ്ങനെ പടർന്ന് പന്തലിച്ച് അവൻ നമ്മുടെ മുഖം മൊത്തം അങ്ങ് കൈയടക്കും അല്ലെ. അപ്പൊ അത് നമ്മൾ അനുവദിച്ചു കൊടുക്കാനായിട്ട് ഒട്ടും തന്നെ പാടില്ല. അപ്പൊ അതിന്റെ കാര്യമാണ് പറയുന്നത്. ആദ്യത്തേത് കരിമംഗല്യത്തിന് മാത്രം ഉപയോഗിക്കാവുന്ന ടിപ്പാണ്. അത് ആദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിനായിട്ട് എടുക്കേണ്ടത് കരിഞ്ജീരകവും കറുത്ത എള്ളും രണ്ടും സമസമം എടുക്കണം. കരിഞ്ജീരകം ഒരു സ്പൂൺ എടുത്താൽ കറുത്ത എള്ളും ഒരു സ്പൂൺ തന്നെ എടുക്കുക. അത് നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ വെള്ളമായി ഒന്നും കാണാനായിട്ട് പാടില്ല. വെള്ളമായി ഉണ്ടെങ്കിൽ അത് പൊടി ശരിയാകത്തില്ല, പൊടിയത്തില്ല. അപ്പം അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്കതുണ്ടല്ലോ ആവശ്യത്തിന് നമുക്ക് മുഖത്തിടാൻ ആവശ്യത്തിന് ശകലം എടുത്തിട്ട് ബാക്കി കണ്ടെയ്നറിനകത്തിട്ട് അടച്ചു വെക്കുക. അപ്പം നമ്മുടെ മുഖത്തിന് എത്ര കരിമങ്കല്യം ഉണ്ടോ അതിൽ പുരട്ടാൻ മാത്രം എടുത്താൽ മതിയാകും. അതെടുത്തിട്ട് അതിനകത്തോട്ട് പാല്, നമ്മുടെ പച്ചപ്പാല് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കരിമംഗല്യമുള്ള ഭാഗത്ത് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് അത് ഉണങ്ങും. ഉണങ്ങുമ്പോഴത്തേക്കും അത് കഴുകിക്കളയുക. ഇത് ദിവസവും ചെയ്യണം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെയിലോട്ടൊന്നും ഒരിക്കലും പോകാനായിട്ട് പാടില്ല കേട്ടോ. ഈ കരിമംഗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് പെട്ടെന്ന് മാറത്തുള്ളൂ. ഭയങ്കരമായിട്ട് നമ്മുടെ മുഖത്തത് പടർന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് മാറില്ല, സമയമെടുക്കും. എല്ലാവർക്കും ക്ഷമയെന്ന് പറയുന്ന ഒരു കാര്യം വേണം. ക്ഷമയില്ലാതെ നമുക്ക് ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ക്ഷമയാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനത്തേക്കൊക്കെ 2 ദിവസം ഇട്ടിട്ട് നമ്മൾ പറയും വേറെ പണിയൊന്നുമില്ല, ആ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല എന്നിട്ട് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ വന്ന് പറയുന്നതെന്നൊക്കെ പറയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനല്ല.
എന്നും വെച്ചിട്ട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാ വേണ്ടെന്നൊന്നും വെക്കത്തൊന്നുമില്ല കേട്ടോ. അതെല്ലാവരും യൂട്യൂബ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ ഒരു കാര്യം നമുക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടെ. ആ ഉദ്ദേശം എനിക്കുമുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ വെറുതെ ആൾക്കാർക്ക് വേറെ വെറുതെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് പൈസ വേണ്ട, അതാണ് പറയുന്നത് കേട്ടോ. അത് ഇതൊക്കെ വിശ്വസിക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറയുന്നത്. അപ്പം ഇത് ചെയ്തു കൊടുക്കുക, എന്നിട്ടത് കഴുകി കളയുക. ഇത് ദിവസവും ചെയ്യുക കേട്ടോ. വെയിലൊന്നും പോകാനായിട്ട് പാടില്ല. ഇതൊന്നും ഇട്ടിട്ട് വെയിലത്ത് പോകരുത് കേട്ടോ. എപ്പോഴും വൈകിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൈകിട്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ ഇത് കരിമംഗല്യത്തിന് കേട്ടോ. ചെറിയ പാടൊക്കെ ആണെങ്കിൽ ഒരു മാസം ആകുമ്പോഴത്തേക്കും അത് മങ്ങി തുടങ്ങും. വലിയ വലിയ പാടുകളൊക്കെ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ചെറുതായിട്ട് ചെറുതായിട്ട് മങ്ങി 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 പെട്ടെന്നത് അപ്രത്യക്ഷമാകുന്നതായിട്ട് നമുക്ക് കാണും അല്ലെ. ഞാനൊക്കെ മുഖത്ത് കരിമംഗല്യം ഉണ്ടായിരുന്ന സമയത്ത് മറ്റേ ഞാൻ ചെയ്ത ടിപ്സ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ, ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പിറ്റേ ദിവസം തന്നെ പോയി നോക്കുമായിരുന്നു. പക്ഷെ വെറുതെ കേട്ടോ, പിറ്റേ ദിവസമൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നമുക്കറിയത്തില്ല, അതേപോലെ തന്നെ ഇരിക്കുന്നതായിട്ട് കാണാം. എന്നാലും ഞാൻ ആശ്വസിക്കും, ഓ ഇവിടെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് നമുക്കിങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഇതാ. പിന്നെ ഒരു കാര്യമാണ്, നമ്മൾ എന്ത് കാര്യം ചെയ്താലും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അല്ലാണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഓ വേറെ പണിയൊന്നും ഇത് ഒട്ടും പോയിട്ടില്ല, ഇത് അതേപോലെ തന്നെ ഇരിക്കുക, അങ്ങനെ മനസ്സിൽ പറയരുത്. അയ്യോ ഇത് കുറഞ്ഞല്ലോ, ഇത് ഇച്ചിരി മാറിയിട്ടുണ്ടല്ലോ, അങ്ങനെ നമ്മൾ സന്തോഷകരമായിട്ടുള്ള കാര്യം ചിന്തിച്ച് നോക്കിക്കേ, തീർച്ചയായിട്ടും അത് മാറുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ടിപ്സ് ഞാൻ ഇപ്പം പറയാം. സ്റ്റൗവിൽ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പം വരാം. മറിച്ചിട്ട് കൊടുത്ത് അല്ലെങ്കിൽ ചോറിനാൻ വരുമ്പോ മീൻ കരിഞ്ഞത് ഒന്നാമത് 300 രൂപയൊക്കെ മത്തിക്കല്ലേ. അത് പോട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കരിമംഗല്യത്തിന് ബെസ്റ്റാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനടിയിലെ കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്ന നല്ലൊരു ടിപ്സാണ്. അതിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങയില. മുരിങ്ങയില നന്നായിട്ട്, മുരിങ്ങയില നമ്മുടെ മുടി വളരാനായിട്ടും അടിപൊളിയാണ്. മുരിങ്ങയില നന്നായിട്ട് കഴുകി എടുക്കുക. കഴുകി എടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചു കൊടുക്കുക. വലിയ ജാറിൽ കൊണ്ട് ഇത്രയും മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അത് അരയത്തില്ല. ചെറിയ ജാർ എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് അരയ്ക്കുക. നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം അതൊരു ബൗളിലേക്ക് മാറ്റുക. ബൗളിലേക്ക് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. ദിവസവും മുരിങ്ങയില അരച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാണ്ട് അരച്ചെടുത്തിട്ട് 2 ദിവസം ഫ്രിഡ്ജ് അതിൻ്റെ ആ ഗുണം അങ്ങ് നഷ്ടപ്പെടും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ അതാത് ദിവസം തന്നെ ഇങ്ങനെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് തേൻ കുറച്ചപ്പം അരച്ചെടുത്തതിനകത്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും അരച്ചെടുത്തെടുത്താൽ മതി. അതിനകത്തേക്ക് ഒരു സ്പൂൺ തേൻ അതിനകത്തോട്ട് ചാലിക്കാം. അതിനകത്തോട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ വെള്ളവും ഈ മുരിങ്ങയിലയും ഈ തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തങ്ങ് പുരട്ടി കൊടുക്കുക. മുഖത്ത് പുരട്ടി കൊടുക്കുക. ഈ കണ്ണിന്റെ താഴെയുള്ള കറുപ്പ് മാറാനായിട്ട് അടിപൊളിയാണ്. കരിമങ്ങല്യം മാറാനായിട്ടും സൂപ്പറാണ് കേട്ടോ. കരിമങ്ങല്യം കഷ്ടകാലത്തിന്റെ തുടക്കം ആണെന്നൊക്കെ പണ്ടുള്ളവർ പറയും. നിങ്ങളാരും അങ്ങനെയൊന്നും വിശ്വസിക്കരുത് കേട്ടോ. ചുമ്മാ അന്ധവിശ്വാസങ്ങളിലേക്ക് പോവരുത്. ഇമാതിരിയുള്ള അന്ധവിശ്വാസങ്ങളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. നമ്മൾ അത് വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും കിട്ടത്തില്ല. അയ്യോ എന്താണ് എനിക്ക് കഷ്ടകാലം വരുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. വെറുതെയാണ്, അതിനൊന്നും പോകരുത്. എൻ്റെ മുഖത്തുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ അമ്പലത്തിൽ രാവിലെ തൊഴാൻ പോയപ്പോഴത്തേക്കും അവിടെ വെച്ച് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഹജി കഷ്ടകാലം വരുന്നുണ്ട് കേട്ടോ, കഷ്ടകാലം പിന്തുടരുന്നുണ്ട്, അതിൻ്റെ ഇതാണ് ഈ മുഖത്തുള്ള ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാനൊന്ന് സത്യമായിട്ട് വിഷമിച്ചു കേട്ടോ, അയ്യോ എന്താണ് ഈ കഷ്ടകാലം. പിന്നെ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയില്ല. അതിന് മുന്നേ വേറെ പണിയൊന്നുമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, എന്ത് കഷ്ടകാലം എന്ന് ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആലോചിച്ചു. പക്ഷെ എനിക്ക് ആ പാട് വന്നിട്ട് കഷ്ടകാലമൊന്നുമില്ലായിരുന്നു കേട്ടോ. ചുമ്മാ പറയുന്ന, പണ്ടുള്ളവരതൊക്കെ ചുമ്മാതെ പറയുന്നതാണ്, അതൊന്നും ആരും വിശ്വസിക്കേണ്ട. ആ പാടുണ്ടായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ആരും ഇരിക്കേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറഞ്ഞതാണ് നിങ്ങളുടെ അടുത്ത് കേട്ടോ. അപ്പൊ ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഉണങ്ങിക്കഴിയും. ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു പറിച്ച് കളയരുത്. ഒരു ശകലം വെള്ളം എടുത്തിട്ട് നമ്മളൊന്നതിനെ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ കഴുകി കളയാവുള്ളൂ. കഴുകി കളയുമ്പോഴത്തേക്കും ചെറിയ ചൂട് വെള്ളത്തിലത് കഴുകി കളയുക. അപ്പൊ ഇത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് ദിവസവും ചെയ്യാൻ മടിയാണെങ്കിൽ ഒന്നിടവിട്ട് ചെയ്യുക. മടി വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ മുഖത്തെ ഈ പാടുകളൊക്കെ കളയേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ് അല്ലേ? ആവശ്യമല്ല, അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് എന്നും ഇത് ചെയ്യുക. എന്നും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെ കരിമംഗല്യം തീർച്ചയായിട്ടും മാറും. അതിന് യാതൊരു സംശയമില്ല. ഒരുപാട് പേരിപ്പം കരിമംഗല്യം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്നാമത് ഈ വെയിലെല്ലാം കൊണ്ട് നടക്കുമെന്നേ. കാരണം വെയിലത്ത് പോകാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. നമ്മുടേതായ കാര്യങ്ങൾക്ക് നമ്മൾ പോകാതെ പിന്നെ ആരാ പോകുന്നേ അല്ലേ? എന്ത് കാര്യത്തിനും നമ്മൾ തന്നെ ഇറങ്ങി തിരിച്ചിട്ടല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.